കടുവ ശല്യം രൂക്ഷമായ വാകേരി മൂടക്കൊല്ലി പ്രദേശത്തെ S N A L P സ്കൂളിന് ചുറ്റുമതിൽ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏറെയും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ പരിസരങ്ങളിൽ വരെ കഴിഞ്ഞ ദിവസം കടുവ വന്നിരുന്നു. പ്രീ പ്രൈമറി മുതൽ നാല് വരെ ക്ലാസ്സിൽ എഴുപത്തിമൂന്ന് കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്.
വാകേരി മൂടക്കൊല്ലിയിൽ പുല്ലരിയാൻ പോയ പ്രജീഷ് എന്ന യുവാവിനെ കടുവ ആക്രമിച്ചു കൊലപ്പെടുത്തിയ സ്ഥലത്തുനിന്ന് വിളിപ്പാടകലെയാണ് Moodakolli S N A U P school. ഗോത്രവിഭാഗങ്ങളും പിന്നാക്കക്കാരുമായ എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ സ്കൂൾ പാഠ്യ പാഠ്യേതര കാര്യങ്ങളിൽ മികവ് പുലർത്തുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് പ്രവർത്തനത്തെ ബാധിക്കുന്നത്. വാർഷികാഘോഷങ്ങൾ പോലെയുള്ള ഒത്തുചേരലുകൾ പോലും കടുവയെ പേടിച്ച് പകൽ സമയങ്ങളിലാണ് ഇവിടെ നടത്തുന്നത്. സ്കൂൾ വളപ്പിനു ചുറ്റും സുരക്ഷാ മതിൽ വേണമെന്ന ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ആ, ബഹുമാനപ്പെട്ട വയനാട് നിയോജക മണ്ഡലം ലോക്സഭാ നിയോജക മണ്ഡലം എം പി രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹം വാകേരി സ്കൂളിൽ സന്ദർശനം നടത്തിയ സമയത്ത് ആ, മാനേജ്മെന്റിന് വേണ്ടിയിട്ട്, സ്കൂളിന് വേണ്ടിയിട്ട് പി ടി ഐ മാനേജ്മെന്റും കൂടി ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. അതിനു മുൻപ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒക്കെ ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചുറ്റുമതിൽ സ്കൂളിന് വളരെ അത്യാവശ്യമാണ്.
കഴിഞ്ഞ ദിവസം സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിനരികിലൂടെ കടുവ നടന്നു പോകുന്നത് ആളുകൾ കണ്ടതോടെ വലിയ ഭീതിയിലാണ് ഇവർ. കൊച്ചുകുട്ടികളെ പുറത്ത് കളിക്കാൻ വിടാൻ പോലും പേടിക്കേണ്ട സാഹചര്യം. ചുറ്റുമതിൽ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി I C Balakrishnan M L എക്കും ജില്ലാ പഞ്ചായത്തിലും അപേക്ഷകൾ നൽകിയെങ്കിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. മൂടക്കൊല്ലിയിൽ നിന്ന് ഒരു കടുവയെ കൂടുവച്ച് പിടിച്ചെങ്കിലും ഇനിയും ഭീതിയൊഴിയാത്ത സാഹചര്യത്തിൽ സ്വസ്ഥമായി വിദ്യ അഭ്യസിക്കാനുള്ള സാഹചര്യമൊരുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Shan Joseph, Malanad news, Bathery.